ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് 100% സേഫ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാക്കാനും ഇത് കാരണമാകും. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. Tip number 1, never hold your breath. Workout ചെയ്യുന്നവരിൽ common ആയിട്ട് കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റോങ് വേയിലൂടെ ബ്രീത്ത് ചെയ്യുന്നത്. നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഔട്ട് ആയിട്ട് നമ്മൾ തലകറങ്ങി വീഴാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ റോങ് വേയിലൂടെയാണ് ബ്രീത്ത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതായത് നമ്മുടെ ഹാർട്ട് അല്ലെങ്കിൽ നമ്മുടെ ലങ്സ് ടയേർഡായിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വർക്കൗട്ട് നിർത്താൻ തന്നെ ചാൻസസ് വളരെയധികം കൂടുതലാണ് ടയേർഡായിട്ട്. സോ പ്രോപ്പർ വേയിലൂടെ ബ്രീത്ത് ചെയ്യുക. പ്രോപ്പർ വേയിലൂടെ ബ്രീത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർക്കൗട്ടിൽ രണ്ട് ഫേസാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഈസെൻട്രിക് ഫേസ്, രണ്ടാമത് കോൺസെൻട്രിക് ഫേസ്. ഈസെൻട്രിക് ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ മസിൽ ലെങ്ത് ആവുന്ന ആ ഒരു ഫേസിനെയാണ് ഈസെൻട്രിക് ഫേസ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കോൺസെൻട്രിക് ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ മസിൽ ഷോർട്ട് ആവുന്ന ആ ഒരു ഫേസിനെയാണ് കോൺസെൻട്രിക് ഫേസ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് പ്രോപ്പർ വേയിലൂടെ ബ്രീത്ത് ചെയ്യേണ്ടത്. സെക്കൻഡ് വൺ, പ്രോപ്പറായിട്ട് വാമപ്പ് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ടുള്ള വാമപ്പ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇഞ്ചുറികളും നമ്മൾ പെട്ടെന്ന് തന്നെ ടയേർഡ് ആവാനും അതുമൂലം നമ്മൾ വർക്കൗട്ട് തന്നെ നിർത്താനും സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ്, നമ്മൾ ചെയ്യാൻ പോകുന്ന മസിൽസിനെ ആക്ടിവേഷൻ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസും ലിഗ്മെൻസും ഒക്കെ ആക്ടിവേഷൻ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുക എന്നതാണ് വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ, അതായത് വെയ്റ്റ് ട്രെയിനിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ജോയിൻസും അതുപോലെ തന്നെ ടെൻഡൻസും ഒന്നും ആക്ടിവേഷൻ ചെയ്യാതെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇവയ്ക്കൊക്കെ ഇഞ്ചുറികൾ പറ്റാൻ വളരെയധികം ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ നോർമലായിട്ടുള്ള ഒരു ഹാർട്ട് റേറ്റിൽ തന്നെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഹാർട്ടിലേക്ക് നമ്മളൊരു സ്ട്രെസ് കൊടുക്കണം. നമ്മൾ ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യാതെ പെട്ടെന്ന് പോയിട്ടൊരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട്, നമ്മുടെ ലങ്സ് പെട്ടെന്ന് ഒരു ആക്ടിവിറ്റിയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് പെട്ടെന്ന് അങ്ങോട്ട് കയറും. അപ്പം നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവാൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ മസിൽ, നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന മസിൽസിലോട്ട് പെട്ടെന്ന് പോയിട്ട് വാമപ്പ് ചെയ്യാതെ ആ മസിൽസിനൊന്നും ആക്ടിവേഷൻ ചെയ്യാതെ പോയിട്ട് അതിലോട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ മസിൽസിലേക്ക് ഇഞ്ചുറികൾ പറ്റാനും അതുപോലെ നമുക്ക് വർക്കൗട്ട് തന്നെ നിർത്തേണ്ട സാഹചര്യത്തിലെത്താനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് എപ്പോഴും ചെയ്യുക. തേർഡ് വൺ, ആവശ്യമാണെങ്കിൽ ഒരു സ്പോട്ടറെ കൂടെ നിർത്തുക. ഇത് നിങ്ങൾക്ക് ആവശ്യം വരിക ബിഗിനിങ് സ്റ്റേജിൽ നമ്മളൊരു വർക്കൗട്ടിൻ്റെ ഫോം പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്തുമാണ് നമുക്ക് ഒരു spotter ആവശ്യം വരുന്നത്.
ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഡെഡ് ലിഫ്റ്റോ അല്ലെങ്കിൽ സ്ക്വാട്ടോ അല്ലെങ്കിൽ ബെഞ്ച് പ്രസ്സോ അല്ലെങ്കിൽ ഷോൾഡർ പ്രസ്സോ ഇതുപോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ നല്ലൊരു ഹെവി വെയിറ്റ് ഇട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 4 റെപ്പിറ്റേഷൻ കൂടുതൽ എടുക്കണം. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊരു spotter അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് നിങ്ങൾക്ക് സപ്പോർട്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് താഴെ വെക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു spotter അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചുറികൾ പറ്റാതെ തന്നെ നിങ്ങൾക്ക് ആ വെയിറ്റ് താഴെ വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു spotter നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ നിങ്ങളൊരു ക്യാച്ച് റാക്സ് ഉപയോഗിച്ച് മാത്രം വർക്കൗട്ട് ചെയ്യുക, ഹെവി ലിഫ്റ്റ് ചെയ്യുക. കാരണം ഈ വെയിറ്റ് നമുക്ക് താങ്ങാതെ വരുന്ന ഒരു അവസ്ഥ അല്ല വെച്ചെങ്കിൽ പെട്ടെന്ന് വെക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ spotter ഉണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ ആളായിരിക്കും. പക്ഷെ അതും ഇല്ലെങ്കിൽ ഒരു ക്യാച്ച് റാക്സും കൂടി ഇല്ലെങ്കിൽ ആ വെയിറ്റ് മുഴുവൻ നമ്മുടെ ശരീരത്തിലായിരിക്കും. നമുക്ക് ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഒരു സ്പോട്ടറോ അല്ല ഒരു ക്യാച്ച് റാക്സും ഉള്ളപ്പോൾ മാത്രം നല്ല രീതിയിൽ ഹെവി ലിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. Fourth one, weight lifting belt use ചെയ്യുക. വെയ്റ്റ് ലിഫ്റ്റിംഗ് belt use ചെയ്യുന്നത് നമ്മുടെ കോറിന് ഒരു സേഫ്റ്റി നെറ്റ് പോലെയാണ്. അതായത് നമ്മുടെ കോറിനും അതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള മസിൽസിനും നമ്മളൊരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ അതിനെ സ്റ്റേബിളായിട്ട് അതിൻ്റെ ന്യൂട്രൽ പൊസിഷനിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബെൽറ്റ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് കൂടുതൽ ഇഞ്ചുറികൾ പറ്റാതെ നമ്മുടെ സ്പൈനെ ന്യൂട്രൽ പൊസിഷനിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. വെയ്റ്റ് ലിഫ്റ്റിംഗ് belt നമുക്ക് നോർമലി യൂസ് ആവുന്നത് നമുക്ക് നമ്മുടെ ഫിസിക്കൽ ലിമിറ്റ് പുഷ് ചെയ്തുകൊണ്ട് നമ്മൾ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോഴാണ്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്തായാലും ബെൽറ്റ് യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ സ്പൈനും ചുറ്റുപറ്റിയുള്ള മസിൽസിനൊക്കെ ടൈറ്റ് ആവാനും ഇഞ്ചുറികൾ സംഭവിക്കാനും ബാക്ക് പെയിനൊക്കെ വരാനൊക്കെ വളരെയധികം ചാൻസസ് വളരെയധികം കൂടുതലാണ്. Fifth one, ego lifting avoid ചെയ്യുക. ഈഗോ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു തരം ഷോ ഓഫ് ആണ്, അല്ലെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി സാധിക്കാത്ത വെയിറ്റ് എടുത്ത് ലിഫ്റ്റ് ചെയ്യുന്നതിനാണ് ഈഗോ ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ജിമ്മിൽ നമ്മൾ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണം, പക്ഷേ നമുക്കത് കേപ്പബിൾ ആയിട്ടുള്ള ഒരു വെയിറ്റ് ആയിരിക്കണം. നമുക്ക് പറ്റാത്ത വെയിറ്റ് നമ്മൾ ഈഗോ ലിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫോം ഉണ്ടാവില്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള മൈൻഡ് മസിൽ കണക്ഷൻ ഉണ്ടാവില്ല, പ്രോപ്പറായിട്ടുള്ള മസിൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാവില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടും ഉണ്ടാവില്ല. സോ ഈഗോ ലിഫ്റ്റിംഗ് അവോയ്ഡ് ചെയ്യുക. ഈഗോ ലിഫ്റ്റിംഗ് അവോയ്ഡ് ചെയ്യാൻ ടിപ്പ് നമ്പർ 1, ഒറ്റയടിക്ക് വെയിറ്റ് ഇൻക്രീസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഗ്രാജുവലി വെയിറ്റ് മെല്ലെ മെല്ലെ കൂട്ടി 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 വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ വർക്കൗട്ടുകളുടെയും ഫോം നല്ല രീതിയിൽ പഠിക്കുക. എങ്ങനെയാണ് ആ റേഞ്ച് ഓഫ് മോഷൻ വരുന്നത്, എങ്ങനെയാണ് ആ വർക്കൗട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഹാൻഡ് ഹോൾഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലെഗ് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ കോർ സ്റ്റെബിലൈസ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ വർക്കൗട്ടുകളുടെയും ഫോം നല്ല രീതിയിൽ തറവായിട്ട് പഠിക്കുക. ഇങ്ങനെ തറവായിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ അത് അപ്ലൈ ചെയ്യുക. എപ്പോഴും നല്ല റേഞ്ച് ഓഫ് മോഷനിലും നല്ല ഫോമിലും വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോം എപ്പോഴും ശരിയാണെന്ന് ഉറപ്പുവരുത്തുക വർക്കൗട്ട് ചെയ്യുമ്പോൾ. ഇങ്ങനെ എപ്പോഴും നമ്മൾ ഫോം നല്ല രീതിയിൽ പഠിച്ച് ഫോം എപ്പോഴും ശരിയാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്ത വെയിറ്റ് ഇട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും നമ്മുടെ ഫോം ശരിയാണോ എന്ന്.
അപ്പോൾ നമ്മുടെ ഫോം ശരിയല്ല എന്നാണെങ്കിൽ ആ വെയിറ്റ് കുറയ്ക്കുക. നമ്മുടെ ഫോം എവിടെയാണോ ശരി എന്നുള്ളത് അതാണ് നമ്മുടെ കേപ്പബിൾ ആയിട്ടുള്ള വെയിറ്റ്. അതിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ വെയിറ്റ് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.